രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുന്ന മികച്ച ബ്രേക്ക്ഫാസ്റ്റുകൾ ഏതെല്ലാം എന്നറിയാവോ? രാവിലെ എഴുന്നേറ്റ് വ്യായാമത്തിന് മുമ്പ് കഴിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫുഡ് എന്ന് പറയുന്നത് നെയ്യാണ്. 1 ടീസ്പൂൺ ക്വാളിറ്റിയുള്ള നെയ്യ് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിനകത്ത് ആന്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ്, പ്രത്യേകിച്ച് vitamin A, D, K, vitamin E എന്നിവ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഊർജ്ജം പ്രദാനം ചെയ്യുന്ന ഒരു സാച്ചുറേറ്റഡ് ഫാറ്റായിട്ട് വർക്ക് ചെയ്യും. നമ്മുടെ രക്തക്കുഴലിന്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. രണ്ടാമത് ചിയാ സീഡ്സ് ആണ്. നിങ്ങൾ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിനകത്തൊരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ചിയാ സീഡ്സ് ഇട്ട് വയ്ക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കുടിക്കുക. ഇത് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, ഫൈബേഴ്സ് സമൃദ്ധിയായിട്ടുണ്ട്. മല ശോധനയെല്ലാം ശരിയാകാൻ ഇത് സഹായിക്കും. മൂന്നാമത്തത് കുതിർത്ത നട്ട്സ് ആണ്. കുതിർത്ത നട്ട്സ് തൊലി കളയാതെ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. നാലാമത്തത് മുട്ടയാണ്. ഒരു മികച്ച സ്റ്റാർട്ടർ ഫുഡാണ്. മികച്ച സാച്ചുറേറ്റഡ് ഫാറ്റും പ്രോട്ടീന്റെയും കോമ്പിനേഷൻ. അഞ്ചാമത്തത് ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കുക. സമൃദ്ധിയായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള, ആവശ്യത്തിന് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു മികച്ച കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്. ഇതൊന്ന് ഷെയർ ചെയ്തോളൂ.